moosaaka, എന്തൊരു തട്ടുമുട്ടൊക്കെ നബിദിനായിട്ടുള്ള പാട്ടാ.
ആ ഏയ് ഇത് നബിനായിട്ടല്ല, ഫുഡല്ല, അല്ലല്ല.
ഫുഡല്ല, എന്തൊരു
നിങ്ങൾ നോക്കിയതേ ഇതിന്റെ ഈ ചൊറുക്കൊണ്ട് മുട്ടി പോണേ.
കണ്ടിട്ടില്ല, അതിനെ ചൊറുക്കൊണ്ട് മുട്ടി പോണല്ലേ.
ആ രംഗി രംഗി വിരങ്കി.
ലങ്കി ലങ്കി.
ഇതേ റേറ്റ് പറഞ്ഞാൽ നമ്മളെ ആ വെള്ളന്റെ റേറ്റ് തന്നെ ഉള്ളൂ, അതേ റേറ്റ് ഉള്ളൂ.
വെള്ളന്റെ റേറ്റ് തന്നെ ഉള്ളേ. അതേ ഓഫർ റേറ്റില് 50 റുപ്യ മുതല് 80 റുപ്യ ആ റേറ്റില്.
50 റുപ്യ, 60 റുപ്യ, 70 റുപ്യ, 80 റുപ്യ. ആ കുറ്റി തന്നെ കളറൊക്കെ ആ റേറ്റിനുള്ളൂ.
ആ എല്ലാ കളർ ചട്ടികളല്ലേ, അടിപൊളി ചട്ടികള്, നല്ല ഗ്ലേസിങ്ങള്, നല്ല പോട്ടുകളല്ലേ, നല്ല നമ്മള് വീടിന്റെ പെയിന്റിനനുസരിച്ചൊക്കെ വെക്കാൻ വേണ്ടി ആൾക്കാർ ചോദിക്കലുണ്ട് അല്ലേ?
ആ നമ്മളെ ഓ എല്ലാം നല്ല പുതിയത് പെയിന്റിന് അതിലേറെ തിളക്കം, അതിലേറെ തിളക്കമുണ്ട്, അതിലേറെ തിളക്കം ഉണ്ട് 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 ഉണ്ട്, എല്ലാം ഉണ്ട്, ഒക്കെ ഓഫർ ഉണ്ട്.
സാധനം കുറെ ഡബിൾ നമ്മളൊക്കെ അല്ലേ? ഒക്കെ ഓഫറിൽ തന്നെ. ഓ moosaaka, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ എല്ലാവരും ഒന്ന് ആക്കുക, അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849. moosaaka, എവിടുക്കാ രാവിലെ തന്നെ ഓടി?
ഓ ഞാനേ രാത്രി രാവിലത്തെ ഹോട്ടലിലോ രാത്രി ഇന്നലെ ലോഡ് വന്നിട്ടുണ്ട്.
നിക്ക് നിക്ക് നിക്ക്. പിന്നെ രാവിലത്തെ ഓട്ടാണോ? ആ രാത്രി ലോഡ് നിക്കണല്ലേ?
ആ അപ്പൊ ഫുള്ള് റോട്ടുമ്മലാ കിടക്കണേ പുറത്ത്.
ആ ആൾക്കാർ വരുമ്പോ അതിനകത്തല്ലേ?
അപ്പൊ ഒന്ന് ഓർഡർ ആക്കി വെക്കണേ.
ആ അത് നമ്മളെ കസ്റ്റമേഴ്സ് വരുമ്പോ അതിന് ഓർഡർ ആക്കി വെക്കണം, അതിനു വേണ്ടി പോകണല്ലേ?
ആ അതെ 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 ആ അതെ അതെ അതെ
അല്ല, ഗംഭീര ഓർഡർ ആണല്ലോ, ഗംഭീര സാധനം വന്നിട്ടുണ്ടല്ലോ moosaaka.
എല്ലാം വന്നിട്ടുണ്ട്. ആ
ഓർഡർ നമ്മളെ ഓഫർ ചെടികളെല്ലാം വന്നിട്ടുണ്ടല്ലോ അല്ലേ?
എല്ലാം വന്നിട്ടുണ്ട്.
നാലെണ്ണം റോസ്, ഏത് നാലെണ്ണം 90 റുപ്യക്കുള്ള റോസ് ഉണ്ട്.
ആന റോസ് ഉണ്ട്, നാലെണ്ണം 90-നുണ്ട്.
അതേപോലെ 40 റുപ്യന്റെ ഡിസ്മോഡി ഉണ്ട്, 30 റുപ്യന്റെ യുജീനിയ ഉണ്ടോ?
ആ ഡിസ്നോളി ഉണ്ട്, അത് വന്നിട്ടുണ്ട്.
ഉണ്ട്.
ആ ഒക്കെ ഉണ്ട്.
പറ. 100 റുപ്യന്റെ ആയിരം ചാക്ക് ഉണ്ടോ?
ആയുർജാക്ക് ഉണ്ട്, റംബുട്ടാണ്ട്.
200-ന്റെ റംബുട്ടാന്, 100 റെഡ് പാം പുതിയ 100-ന്റെ.
ആ 100 റുപ്യ.
അതിന്റെ വീഡിയോ ചെയ്യണം കേട്ടോ.
ആ അതേ നല്ല വലിപ്പമുള്ള.
ആ നല്ല വലിപ്പമുള്ളല്ലേ, വെറും 100 റുപ്യക്ക്.
ഓ 100 റുപ്യക്ക്.
പിന്നെ 60 റുപ്യന്റെ കുറ്റി കുരുമുളക് എല്ലാം വന്നിട്ടുണ്ടല്ലേ?
കുറ്റിപ്പുറമുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പോ പിന്നെ കസ്റ്റമേഴ്സിനൊക്കെ പോന്നോട്ടല്ലേ?
പോന്നോട്ടെ, എല്ലാവരും പോന്നോളി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇന്നത്തെ ഡേറ്റും കൂടിയാണ് പറയലേ, അല്ലെങ്കിൽ ചിലപ്പോ വീഡിയോ പിന്നീട് എപ്പോഴും കാണുകയാണെങ്കിലേ.
ആ 2-ാം തീയതി.
ഇന്നിപ്പോ എന്നാ 2-ാം തീയതി, 2-ാം തീയതി സെപ്റ്റംബർ 2-ാം തീയതി രാവിലെ 2/9/2025 രാവിലെ 7 മണിക്കാണ് നമ്മൾ വീഡിയോ ഇടുന്നത്.
ആ 2/9/2025 2025.
moosaaka, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ എല്ലാവരും ഒന്ന് ആക്കുക, അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.